Hello, welcome back to Adi Aneena vlog. ഇന്ന് ഞാൻ മേക്ക് ചെയ്യാൻ പോകുന്നത് ആൽഫബറ്റ് വീലാണ്. മോണ്ടിസോറി കെ ജി സെക്ഷൻ പഠിക്കുന്ന കുട്ടികൾക്കും അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനും പാരൻസിനും ഹെൽപ്ഫുള്ളായിരിക്കും ഈ വീഡിയോ. ഇതിനായി നമുക്ക് ആദ്യം വേണ്ടത് കേക്കിൻ്റെ ബേസ് ബോർഡാണ്. രണ്ട് ബേസ് ബോർഡ് വേണം. ഒന്ന് വൺ കെ ജി കേക്കിൻ്റെ ബേസും രണ്ടാമത്തത് ഹാഫ് കെ ജി കേക്ക് ബേസുമാണ്. ഇതിലാദ്യം നമ്മൾ രണ്ട് ബോർഡിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തി ഹോളിട്ടു. അതിനുശേഷം രണ്ട് കളർ എ ഫോർ ഷീറ്റ് വേണം. ഞാനിവിടെ ക്രീം കളർ എ ഫോർ ഷീറ്റും light brown colour A four ഷീറ്റുമാണ് എടുത്തത്. ആദ്യം തന്നെ ഒരു സ്ക്രൂ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആണി പോലെയുള്ള എന്തെങ്കിലും ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് ഈ രണ്ട് ബോർഡിനും ഹോൾ ഉണ്ടാക്കുക. ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ച എ ഫോർ ഷീറ്റിൽ ലൈറ്റ് ക്രീം എ ഫോർ ഷീറ്റാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അതിൽ ചെറിയ ബോർഡിൻ്റെ വട്ടത്തിൽ പെൻസിൽ ഉപയോഗിച്ച് ഒരു വൃത്തം വരച്ചു. അതിൻ്റെ അളവ് ആ ചെറിയ ബോർഡിൻ്റെ അളവ് ഹാഫ് കെ ജി കേക്കിൻ്റെ ബേസിൻ്റെ അതേ അളവിൽ വൃത്തം വരച്ചു. കത്രിക ഉപയോഗിച്ച് അത് വെട്ടിയെടുത്തു. അതിനുശേഷം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ആ ചെറിയ ബോർഡിൽ പശ തേച്ച് നമ്മൾ ആ പേപ്പർ അതിൽ പേസ്റ്റ് ചെയ്യണം. ബോർഡിൽ പശ തേക്കുന്നതായിരിക്കും ഉചിതം. പേപ്പറിൽ പശ തേച്ച് ഒട്ടിക്കുമ്പോൾ ചുളിവ് വരാൻ സാധ്യതയുണ്ട്. ആ ബേസിൽ ആദ്യം പശ തേച്ചതിന് ശേഷം എ ഫോർ ഷീറ്റ് നല്ല വൃത്തിയിൽ പേസ്റ്റ് ചെയ്യാം. റൗണ്ടിൽ വെട്ടിയെടുത്ത എ ഫോർ ഷീറ്റാണ് പേസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും ആദ്യത്തെ ചെറിയ റൗണ്ട് ബേസ് ബോർഡ് ഇവിടെ റെഡിയായി. അടുത്തത് നമ്മൾ എടുത്തത് വലിയ ബോർഡാണ്. വലിയ ബോർഡിൽ light brown colour A four ഷീറ്റാണ് choose ചെയ്തിരിക്കുന്നത്. അതും റൗണ്ടിൽ ആ വലിയ ബോർഡിൻ്റെ അതേ അളവിൽ റൗണ്ടിൽ വെട്ടിയെടുത്ത് നേരത്തെ ചെയ്തതുപോലെ ബേസ് ബോർഡിൽ പശ തേച്ച് എ ഫോർ ഷീറ്റ് റൗണ്ടിൽ വെട്ടിയെടുത്ത് എ ഫോർ ഷീറ്റ് പേസ്റ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം രണ്ട് ബോർഡും ഇവിടെ റെഡിയായി. ആദ്യത്തെ വലിയ ബോർഡും അതിൻ്റെ മുകളിലായിട്ട് ചെറിയ ബോർഡും വെച്ചിരിക്കുകയാണ്.
അടുത്തതായി ചെയ്യേണ്ടത്, നമുക്കറിയാം ആൽഫബറ്റ് ട്വൻറ്റി സിക്സ് ലെറ്റേഴ്സ് ആണ്. അപ്പോൾ ട്വൻറ്റി സിക്സ് കോളംസ് വേണം. അതിന് വേണ്ടിയിട്ട് തേർട്ടീൻ ലൈൻസ് ആണ് ഞാൻ വരച്ചത്. തേർട്ടീൻ ലൈൻസ് വരച്ച് ട്വൻറ്റി സിക്സ് കോളംസ് ഉണ്ടാക്കി. സെൻറ്ററിൽ ഹോളുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്യാൻ കളർ യൂസ് ചെയ്ത് അതിൻ്റെ മുകളിലൂടെ വരയ്ക്കുക. രണ്ട് ബോർഡിലും ട്വൻറ്റി സിക്സ് ആൽഫബറ്റ് എഴുതേണ്ടത് കൊണ്ട് രണ്ട് ബോർഡിലും ട്വൻറ്റി സിക്സ് കോളംസ് വേണം. വലിയ ബോർഡിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സും ചെറിയ ബോർഡിൽ സ്മോൾ ലെറ്റേഴ്സുമാണ് എഴുതുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയ ബോർഡിലും കളർ യൂസ് ചെയ്ത് ആ ലൈൻസ് ഹൈലൈറ്റ് ചെയ്യുകയാണ്. രണ്ട് ബോർഡും ഇപ്പോൾ ഇവിടെ റെഡിയായി. വലിയ ബേസ് ബോർഡിൻ്റെ മുകളിൽ ചെറിയത് വെക്കുന്ന രീതിയിലാണ് നമ്മൾ ഫിക്സ് ചെയ്യുക. സെൻറ്ററിലെ ഹോളിൽ സ്ക്രൂ, ആണി എന്നിവ യൂസ് ചെയ്തിട്ടാണ് അത് ഫിക്സ് ചെയ്യുന്നത്. അടുത്തതായിട്ട് സ്മോൾ ലെറ്റർ ആൽഫബറ്റ് എഴുതുകയാണ്. കളർ യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ബോർഡിൻ്റെ അറ്റത്തേക്ക് വേണം നമ്മൾ എഴുതാൻ. ബോർഡ് അക്ഷരങ്ങൾ മറയുന്ന രീതിയിൽ എഴുതരുത്, സെൻറ്ററിലേക്ക് എഴുതരുത്. ബോർഡിൻ്റെ അറ്റത്ത് വെച്ച് വേണം എഴുതാൻ. വലിയ ബോർഡിൽ capital letter alphabet, English alphabet എഴുതുക. അതും കളർ യൂസ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്യുക. വലിയ ബോർഡിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആൽഫബറ്റ് എഴുതുന്നത് ബോർഡിൻ്റെ അറ്റത്തേക്ക് വേണം എഴുതാൻ. ചെറിയ ബോർഡ് വലിയ ബോർഡിൻ്റെ മുകളിൽ വെക്കുമ്പം അക്ഷരങ്ങൾ ആൽഫബറ്റ് മറഞ്ഞു പോകരുത്. കാണാൻ കഴിയുന്ന രീതിയിൽ തറ്റത്തേക്ക് വേണം എഴുതാൻ. ഇവിടെ ഇപ്പോൾ രണ്ട് ആൽഫബറ്റ് ബോർഡും സ്മോൾ ലെറ്റർ ആൽഫബറ്റ് ബോർഡും അതുപോലെ ക്യാപിറ്റൽ ലെറ്റർ ആൽഫബറ്റ് ബോർഡും റെഡിയായി.
ഇനി നമുക്ക് alphabet wheel റെഡിയാക്കാം. ഇതിനായി വലിയ ബോർഡിൻ്റെ മുകളിലേക്ക് ചെറിയ ബോർഡ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം സ്ക്രൂ പോലെ ആണിയോ സ്ക്രൂവോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് അതിൻ്റെ സെൻറ്ററിലെ ഹോളിൽ ഫിക്സ് ചെയ്യുക. ചെറിയ സ്ക്രൂ മതിയാവും. ചെറിയ ബോർഡ് മുകളിലും വലിയ ബോർഡ് അടിയിലും വരുന്ന രീതിയിൽ ആണി സെൻറ്ററിൽ ഫിക്സ് ചെയ്തു. ഇപ്പോൾ നമുക്ക് കാണാം ആ ചെറിയ ബോർഡ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ കഴിയണം. ഓരോ ലെറ്റർ ആൽഫബറ്റ് എ അതിന് നേരെ സ്മോൾ ലെറ്റർ എ എങ്ങനെ വരുന്ന രീതിയിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ കഴിയണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ thank you, by.